മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്നറിയാതെ എങ്ങനെയാണ് കിടന്നുറങ്ങാൻ സാധിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മമാരടക്കമുള്ളവർ ഈ പാതിരാത്രിയിലും ഇങ്ങോട്ട് ഈ കനത്ത മഴയിലും ഈ പാലത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ മുതൽ ഏഴ് മണിയോടെയാണ് ഈ സംഭവത്തിന്റെ വാർത്ത പുറത്തേക്ക് വരുന്നത്. ഈ വാർത്ത മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ സമയം മുതൽ ഇങ്ങോട്ട്
റെഡിയായിട്ട് ഇറങ്ങിയത്. പക്ഷേ ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് എടുക്കാനുള്ളൊരു മീൻസ് നോക്കാനുള്ളൊരു സെർച്ച് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. അത് ഈ വെള്ളം കലങ്ങി കിടക്കണു, പിന്നെ ഈ പറഞ്ഞ പോലെ മരത്തടികൾ, ചെളി പ്രശ്നം, ഇതെല്ലാം കൂടി ആയതുകൊണ്ട് സെർച്ചിങ്ങിന് നല്ലോണം അത് ഒരു ബാധകമായിട്ട് വരുന്നുണ്ട്.
ഇപ്പോഴും പ്രദേശവാസികൾ തെരച്ചിലുണ്ടോ?
അതെ അതെ, ഞങ്ങൾ ഇത്രയും ഇപ്പോൾ ഒന്ന് അപ്പോൾ
ഇപ്പൊ ഞങ്ങളിപ്പോ കയറി, ഇപ്പൊ ഞങ്ങളൊരു മൂന്ന് മൂന്ന് നാല് മണിക്കൂറായി ഇപ്പൊ വെള്ളത്തിൽ കിടന്ന് വരുന്നു.
തെരച്ചിലുണ്ടായിരുന്നു.
സാ
ഇപ്പൊ കയറി പോന്നു.
ഇവിടെ അടിയൊഴുക്ക് ശക്തമാണോ?
അടിയൊഴുക്കില്ല, ഷട്ടർ ക്ലോസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ അടിയൊഴുക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ തന്നെ കൊച്ച് ഇട്ട സാധ്യത കുറവാണ്.
അപ്പൊ അധിക ദൂരം പോകാനുള്ള സാധ്യത കുറവാണ്.
ഈ ഷട്ടറിന്റെ ഭാഗത്തേക്ക് പോകാനുള്ള ഇല്ല.
ഇല്ലില്ലില്ല, അത് ഏകദേശം കുറച്ച് ദൂരമുണ്ട്, ഒരു ഏഴെട്ട് കിലോമീറ്ററോളം ഉണ്ടത്.
ഇല്ല ഇല്ല, ഇവിടുന്ന് കുറെ ദൂരമുണ്ട്.
ഇതിലും പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകാനല്ലേ
ഇല്ലില്ല, അങ്ങോട്ട് പോവില്ല, പോവാണെങ്കിൽ ഈ ഭാഗത്തേക്ക് തന്നെ പോവുള്ളൂ.
അധികം ദൂരം പോവില്ല. ഒഴുക്കുണ്ടായാലും അങ്ങനെ പോവാറില്ല. ഞങ്ങൾ ഇവിടെ മുങ്ങി ആൾക്കാർ മരിക്കാറുണ്ട്. അപ്പൊ ഞങ്ങൾ തന്നെ ബോഡി എടുക്കാറ്.
അതെ അതെ,
ചെളിയിൽ താഴാനുള്ള സാധ്യത.
ഇല്ല ഇല്ല, താഴ്ന്നു നിൽക്കില്ല.
പ്രതിസന്ധി വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമാണ്. പിന്നെ
വെട്ടമല്ല, ശരിക്കും വെളിച്ചം വെള്ളത്തിലൊരു കലക്കലുണ്ട്, ചെറിയൊരു മങ്ങലിച്ചുണ്ട്, ഒന്നും കാണാൻ പറ്റില്ല.
അതെ അതെ,
പിന്നെ മരത്തിന്റെ പ്രശ്നം പറഞ്ഞില്ലേ, അതാണ്. പിന്നെ മഴയും കാറ്റുമായതുകൊണ്ട് ഈ
അതായത് മരക്കഷ്ണം
മരക്കഷ്ണങ്ങൾ ഈ പഴയ പാലത്തിൻ്റെ മറ്റേ നമ്മുടെ വെള്ളപ്പൊക്കം സമയത്തൊക്കെ വന്നില്ലേ, അതിൻ്റെ കുറേ വേസ്റ്റുകൾ കാര്യങ്ങളൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്.
പാലത്തിന്റെ വെള്ളപ്പൊക്കം വരുമ്പോ മരം
അപ്പോൾ അതൊക്കെ ഒരു തടസ്സമാണ്, മുങ്ങ തടസ്സമായിരിക്കും അത്.
അപ്പൊ ഒഴുകി പോവാതെ അവിടെയൊക്കെ തടസ്സപ്പെട്ട് കിടക്കാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ, സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഞങ്ങൾ നടുക്കാണ്, ഈ പാലത്തിൻ്റെ നടുക്കാണ് നോക്കിയത്. നടുക്കാണ് കുട്ടീനെ ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ പൊസിഷൻ തന്നെ നോക്കിയത്, അവിടെ ആ ഭാഗത്ത് തന്നെ നോക്കിയത്. അപ്പം ഇങ്ങനൊരു സംഭവം ഉള്ളതുകൊണ്ടാണ് നമ്മൾ അവിടെ തന്നെ നോക്കിയത്. ഇനിയിപ്പോൾ കൂടുതൽ മറ്റേ സ്കൂബ ഡൈവിങ് എക്സ്പെർട്ട് എക്സ്പെർട്സ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഈ പായലും അങ്ങനെ
ഇല്ലില്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല,
ഇല്ല, പായലില്ല.
മുങ്ങിത്തപ്പാനുള്ള സാഹചര്യം ഉണ്ടോ ഇവിടെ?
സാഹചര്യം ഉണ്ട്. അത് കുറച്ചും കൂടിയും ടെക്നിക്കൽ ഇതായിട്ടുള്ള ടീമുകൾക്ക് അതിന് സാധിക്കും. അത് ആളൊരു അത്യാവശ്യം ഒരു
നല്ല ആഴമുണ്ടോ ഈ ഭാഗത്ത്?
നാലാൾക്കുകളുണ്ടാവും.
നാലാൾക്കുള്ള വെള്ളമുണ്ട് ഇവിടെ. പക്ഷെ അത് എല്ലാ മേഖലയിലില്ല, ചില ചില മേഖലകളിൽ.
നിലവിലിപ്പോ ഇന്നത്തെ തെരച്ചിൽ അവസാനിച്ചോ?
ഇല്ലില്ല, നമ്മളിപ്പോൾ സാറുമാർ നമ്മളടുത്ത് പറഞ്ഞു വഞ്ചി വേണമെന്ന് പറഞ്ഞു, വെട്ടം വേണമെന്ന് പറഞ്ഞു. ഇതൊക്കെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് നമ്മളതെല്ലാം സജ്ജാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്കൂബ ഡൈവിങ്ങിൻ്റെ ടീമുകൾ വന്നു കഴിഞ്ഞാൽ തിരച്ചിൽ തുടങ്ങാമെന്നാണ് സാറ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന്.
അതിൽ നിങ്ങളും പങ്കുചേരുവോ?
പിന്നെ നൂറ് ശതമാനം നമ്മളും പങ്കുചേരുന്നതാണ്.
അർജുൻ, ഇപ്പോൾ പുഴയിലടക്കം
ഇവർ ഇപ്പോൾ ഈ പ്രദേശവാസികളാണ്. ഇപ്പോൾ തിരച്ചിൽ ഈ വഞ്ചിയിൽ പുഴയിൽ തിരച്ചിൽ പൂർത്തിയാക്കിയ ശേഷം കരയിലേക്ക് കയറിയവരാണ്. അവർ പറയുന്നത് ഈ നേരത്തെ പഴയ പാലത്തിൻ്റെ മരത്തടികളും മറ്റുമുള്ള അവശിഷ്ടങ്ങൾ താഴെയുണ്ട്, അതൊരു പ്രതിസന്ധിയാണ്. അതോടൊപ്പം തന്നെ വലിയ ഒഴുക്കൊന്നുമില്ല. പക്ഷേ ഈ പാലത്തിനോട് ചേർന്നുള്ള മേഖലകളിലൊക്കെ തന്നെ ആ ഒരു പ്രാഥമികമായ പരിശോധന അവർ നടത്തി കഴിഞ്ഞു. പ്രത്യേകിച്ച് ഈ പാലത്തിൻ്റെ മധ്യഭാഗത്ത് നിന്നും ഈ പാലത്തിൻ്റെ മധ്യഭാഗത്ത് നിന്നുമാണ് ഈ കുട്ടിയെ ഇത്തരത്തിൽ ഉപേക്ഷിച്ചത് എന്നാണ് ഈ അമ്മയുടെ മൊഴി. അതുകൊണ്ട് തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരിശോധന നടത്തിയിരിക്കുന്നത്. വലിയ ശക്തമായ മഴയുണ്ട്, അതുകൊണ്ട് തന്നെ ചില തിരച്ചിലിന് ചില പരിമിതികളുണ്ട്. പ്രത്യേകിച്ച് ശക്തമായ മഴ, അതോടൊപ്പം തന്നെ നല്ല ഇരുട്ടാണ്. ഇതൊക്കെ തന്നെ പ്രതിസന്ധിയാണ്. സ്കൂബ ടീം ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ പോലീസ് അറിയിച്ചിരുന്നു. സ്കൂബ ടീം എത്തിക്കഴിഞ്ഞാൽ നാട്ടുകാരും അവരോട് അവർക്കൊപ്പം സഹകരിച്ചുകൊണ്ട് ഈ തിരച്ചിൽ പങ്കുചേരും എന്നാണ് ഇപ്പോൾ പ്രദേശവാസികൾ പറയുന്നത്. ഈ പാലത്തിനോട് ചേർന്നുള്ള മേഖലകളിൽ ഏതാണ്ട് ഒരു നാലാൾ പൊക്കത്തിൽ വെള്ളമുണ്ട് ഈ പാലത്തിനോട് ചേർന്നുള്ള മേഖലകളിൽ എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും ഇപ്പോഴും നിരവധി വഞ്ചികളിൽ ആളുകൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ് പാലത്തിനോട് ചേർന്നുള്ള മേഖലകളിലൊക്കെ തന്നെ.
അർജുൻ, നമുക്ക് ആ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത് ഇതിപ്പോൾ പുഴയ്ക്ക് ആഴം അത്രത്തോളം ഇല്ല എന്നുള്ളത് ഈ തിരച്ചിലിന് അനുകൂലമാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ മറ്റൊരു പ്രതിസന്ധിയെക്കുറിച്ചാണ് ആ തിരച്ചിൽ നടത്തിയവർ കയറി വന്നപ്പോൾ അവർ പറയുന്നത്. അതായത് തടിക്കഷ്ണങ്ങളടക്കം കടക്കുന്നത് കൊണ്ട് തന്നെ പുഴയുടെ ഭാഗങ്ങൾ കാണാനില്ല, ഇത്തരത്തിൽ മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ ഈ തിരച്ചിൽ ദുഷ്കരമാകുന്നു എന്ന് മറ്റൊരു പ്രതിസന്ധി അവർ പങ്കുവെക്കുകയായിരുന്നു. അപ്പൊ നമുക്കറിയാമല്ലോ, ഒരു വലിയൊരാളായിരുന്നെങ്കിൽ ഈ പുഴയുടെ ഒരു സ്വഭാവം വെച്ച് നീന്തി കയറാം, പക്ഷെ ഇതൊരു കുഞ്ഞാണല്ലോ. അപ്പോൾ ഈ അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അത് വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു അവസാന ഘട്ടത്തിൽ തിരയുക എന്നുള്ളതല്ലാതെ മറ്റൊരു വഴിയും അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് മുന്നിലില്ലല്ലോ അല്ലേ?
അത് തന്നെയാണ് ഈ പ്രതിസന്ധികളൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് തന്നെ തിരച്ചിൽ മുന്നോട്ട് പോവുകയാണ് പോലീസ്. അതോടൊപ്പം തന്നെ പ്രദേശവാസികൾ, ഫയർഫോഴ്സ് തുടങ്ങി സാധ്യമാകുന്നവരെല്ലാം തന്നെ ഈ പാലത്തിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ വാർത്തയറിഞ്ഞ് കൂടുതൽ കൂടുതൽ ആളുകൾ സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അവരും ഈ തിരച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സ്കൂബ ടീം അടക്കം ഉള്ള ആളുകളൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. സ്കൂബ സംഘത്തിൽപ്പെട്ട ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അത്തരത്തിൽ ഉള്ള പരിശോധന കൂടി ഉണ്ടാകും. അത്തരത്തിൽ സ്കൂബ ടീമിൻ്റെ കൂടി സഹായത്തോടു കൂടിയുള്ള ഈ തിരച്ചിലാണ് ഇനിയിപ്പോൾ പോലീസ് ഒരുങ്ങുന്നത്. അപ്പോഴും മഴ ശക്തമായി തന്നെ തുടരുകയാണ്. മഴയാണ് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഈ പ്രദേശവാസികൾ അവരുടെ സ്വന്തം വള്ളങ്ങളിൽ ഈ ചാലക്കുടി പുഴയുടെ ഈ ഈ പാലത്തിനോട് ചേർന്നുള്ള മേഖലകളിലൊക്കെ തന്നെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അർജുൻ, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് സ്കൂബ ടീമിനെ കാണാം. അത് തിരച്ചിൽ നടത്തിയിട്ടുള്ളവരല്ലല്ലോ, പുതുതായി വന്നു ചേർന്നവരല്ലേ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്ന സ്കൂബ ടീം?
അതുതന്നെയാണ് ഇപ്പം എത്രത്തോളം സ്കൂബ ടീം അംഗങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് എന്നറിയില്ല. നേരത്തെ തന്നെ നിരവധി ആളുകൾ അത്തരത്തിൽ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്, ഒരു സംഘം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് പോലീസ് അറിയിച്ചത്. ഇപ്പോൾ എന്തായാലും സ്കൂബ സംഘത്തിലെ കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അവർ പോലീസുമായി സംസാരിച്ച് ഈ പുഴയുടെ ഏതാണ്ടൊരു ഘടന മനസ്സിലാക്കിയ ശേഷമായിരിക്കും അത്തരത്തിലുള്ളൊരു തിരച്ചിലേക്ക് കടക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഈ പുഴയോട് ചേർന്നുള്ള മേഖലകൾ, ഈ പുഴയോട് ചേർന്നുള്ള ഭാഗങ്ങൾ, ആ ഭാഗത്തായിരിക്കും, ക്ഷമിക്കണം, ഈ പാലത്തിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലേക്കും ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തുക. ഇപ്പോൾ വള്ളങ്ങളിൽ ഈ പ്രദേശവാസികൾ വിവിധ മേഖലകളിലായി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പുറമെ ഇപ്പോൾ സ്കൂബ സംഘം കൂടി ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അവരും അല്പസമയത്തിനകം തന്നെ പരിശോധന ആരംഭിക്കും. റോഷ്നി.